ദിവസങ്ങൾക്ക് മുൻപ് യുക്രൈന്റെ പടിഞ്ഞാറൻ നഗരമായ ലിവിയിൽ റഷ്യ നടത്തിയ വ്യോമാക്രമണത്തിൽ കനത്ത നാശം സംഭവിച്ചിരുന്നു. റഷ്യയുടെ വ്യോമാക്രമണത്തിൽ മൂന്ന് കുട്ടികൾ ഉൾപ്പെടെ ഏഴുപേർ കൊല്ലപ്പെട്ടു. നാൽപ്പതിലേറെ പേർക്ക് പരിക്കേറ്റെന്നും അൻപതിലേറെ കെട്ടിടങ്ങൾക്ക് നാശനഷ്ടമുണ്ടായെന്നുമാണ് റിപ്പോർട്ട്. ഡ്രോണുകളും ഹൈപ്പർസോണിക് മിസൈലുകളും ഉപയോഗിച്ച് പുലർച്ചെയായിരുന്നു റഷ്യൻ ആക്രമണം. ഇതിനു മുൻപ് പോൾട്ടാവയിലുണ്ടായ റഷ്യൻ ആക്രമണത്തിൽ അൻപതിലേറെ പേർക്കാണ് ജീവൻ നഷ്ടമായത്. നൂറ്റി എൺപതിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. റഷ്യൻ ആക്രമണത്തിൽ രൂക്ഷമായി പ്രതികരിച്ച് യുക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ zelensky നേരത്തെ രംഗത്ത് വന്നു. പോൾട്ടാവയിലെ വിദ്യാഭ്യാസ സ്ഥാപനവും സമീപത്തെ ആശുപത്രിയുമാണ് ആക്രമിക്കപ്പെട്ടതെന്നാണ് zelensky പറഞ്ഞത്. ഖാർക്കീവിൽ നിന്ന് നൂറ്റി മുപ്പത് കിലോമീറ്റർ അകലെയുള്ള നഗരമാണ് ആക്രമിക്കപ്പെട്ടത്. ഇതുവരെ യുദ്ധത്തിന്റെ ഭീകരത കടന്നു ചെല്ലാത്ത നഗരമായിരുന്നു ഇത്. അഞ്ഞൂറ് കിലോമീറ്റർ ദൂരം സഞ്ചരിക്കാൻ കെൽപ്പുള്ള ഇസ്കന്ദർ എന്ന ബാലിസ്റ്റിക് മിസൈലാണ് ആക്രമണത്തിന് ഉപയോഗിച്ചതെന്ന് zelensky പറഞ്ഞു. International desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.